നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ പ്രഥമ 2022 ഓഗസ്റ്റിലെ മോഡൽ ചോദ്യ പേപ്പറാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അടുത്ത മാസം 8-ാം തീയതിയാണ് പരീക്ഷ. അപ്പോൾ പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാ മക്കളും ഈ ഒരു ചോദ്യ പേപ്പറൂടെ പഠിച്ചിട്ട് പോവുക. മുൻവർഷത്തെ ഒന്ന് രണ്ട് ചോദ്യ പേപ്പറൊക്കെ ടീച്ചർ വീഡിയോ അയച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് സെർച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നിരിക്കുന്നത് ഇങ്ങനെ കോളം തന്നിരിക്കും. ഇപ്പോൾ ഇതിന്റെ അകത്തുനിന്ന് മക്കൾ എന്ത് ചെയ്യണം? കുറച്ച് വാക്കുകൾ കണ്ടെത്തുക. ഇപ്പോൾ കുർസി, ചത്തിരി, കച്ചുവ ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു വാക്കുകൾ കിട്ടും. ഇപ്പോൾ ഒരു 5 വാക്ക് വേണം അതിൽ എഴുതേണ്ടത്. നമ്പർ എഴുതുമ്പോൾ ശ്രദ്ധിച്ചെഴുതുക. ഇതിൽ കൊടുത്തിരിക്കുന്ന അതേ രീതിയിൽ തന്നെ നമ്പർ എഴുതുക. രണ്ടാമത്തെ റോമലെറ്റർ വരുന്നത് ശുദ്ധവർത്തിനിയാണ്. ശരിയായ വാക്ക് എഴുതാനാണ്. തുംഹാര, ഇതിലേതാണ് തുംഹാര? തുംഹാര ഇതാണ് അല്ലേ? അപ്പോൾ ഡാഷ് ഔരത്ത് ഹോ, ഡാഷ് അല്ലേ? ഹോ വരുമ്പോൾ ഏതാ വരുന്നത്? തുമ്മാണ് വരുന്നത്. അവിടെ മേമായിരുന്നെങ്കിൽ ഹൂം വന്നേനെ. ആപ്പ് വരുമ്പോൾ ഹൈം വരും. സച്ചി സുന്ദരത കിസ്മേ ഹെ, ഏതിലാണ് യഥാർത്ഥ സൗന്ദര്യം? ഏതിലാണ്? സാദഗി. നരേന്ദ്രബാബു കി ദുക്കാൻ കിൻകെ കിനാരേ തീ? നരേന്ദ്രബാബുവിന്റെ കട ഏതിന്റെ അടുത്തായിരുന്നു? സഡക്ക്. സ്വർഗീയ കെ വാസുദേവൻ പിള്ളേജി കെ പിതാജി കോൻ ഹേ? വാസുദേവൻ പിള്ളേജിയുടെ അച്ഛൻ ആരാണ്? കുമാരപിള്ള. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണെങ്കിൽ കുമാരപിള്ള, അമ്മയാണെങ്കിൽ ഭാർഗവി അമ്മ, ഭാര്യയാണെങ്കിൽ പത്നി. പത്നി ആരാണ്? സരോജിനി അമ്മ, പ്രൊഫസർ സരോജിനി അമ്മ. അടുത്ത റോമറ്റർ 3-ൽ വരുന്നത് ചിഹ്നങ്ങൾ കണ്ടെത്തി വാക്കുകൾ എഴുതുക. സമാൻ മാത്രാവാലെ ശബ്ദവും കോ ചുൻകർ ലിഖിയേ. ഇവിടെ ഓ ചിഹ്നമുണ്ട്, ആ ചിഹ്നമുണ്ട്, ഊ ചിഹ്നമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വരുന്ന വാക്കുകൾ സെയിമായിട്ട് വരുന്നത് കണ്ടെത്തി എഴുതുക. അടുത്ത റോമറ്റർ 4-ൽ വരുന്നത് വിലോം ശബ്ദമാണ്. ഫല, ഫല വെച്ചാൽ ബുര, കെ ആകെ കെ പീച്ചെ, മോട്ട പത്തല, മിത്ര ശത്രു. അപ്പോൾ ഇൻറ്റു കൊടുക്കാൻ മറന്നുപോലെ കേട്ടോ. 17-ാമത്തത് വചനം എഴുതാനാണ്. കിസാൻ കൃഷിക്കാരൻ അല്ലേ? ഇപ്പോൾ കിസാൻ കിസാൻ തന്നെയാണ്. ദുബല ദുബലേ, ദുബല ആ എന്നുള്ളത് മുകളിൽ എ ആയിട്ട് മാറും. ഛത്തരി ഛത്തരിയ, ഛത്തരിയാകുമ്പോൾ വള്ളി ഇടതാണ് കേട്ടോ. രീ എന്നുള്ളത് രീ ആയിട്ട് മാറും. അപ്പോൾ ഛത്തരി ഛത്തരിയ, ഖേത്ത് ഖേത്ത് തന്നെ. അടുത്ത ലിങ്ക് ബച്ച പുല്ലിംഗം, പിതാ പുല്ലിംഗം, ധോത്തി സ്ത്രീലിംഗം, ലടുക്കി സ്ത്രീലിംഗം. ജോഡ്കർ ലിഖേ മേം പ്ലസ് കി മേരി, ഹം പ്ലസ് കെ ഹമാരെ. അടുത്ത് പ്രശ്ന ബനായേ മേരെ ദോ ബഹനെ ഹേ, എനിക്ക് 2 സഹോദരിമാരുണ്ട്. അപ്പോൾ ചോദ്യം ഉണ്ടാക്കുക, മാരെ കിത്തനെ ബഹൻ ഹേ. അപ്പോൾ അത്രയും മനസ്സിലായല്ലോ. അടുത്ത് വരുന്നത് അഞ്ചാമത്തതാണ്. ഒരു പിക്ചർ കൊടുത്തിരിക്കും. ഈ പിക്ചർ നോക്കിയിട്ട് ഒരു 5 സെൻറ്റൻസ് നിങ്ങൾ തയ്യാറാക്കുക. അടുത്ത ആറാമത്തത് ക്രമം തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അന്ധന്റെയും മുടന്തന്റെയും കഥയാണ്. അപ്പോൾ കഥാമാലികയിൽ വരുന്ന പാഠങ്ങൾ നന്നായിട്ട് വായിച്ചിട്ട് പോകുക. അതിലേതെങ്കിലും ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് ഓർഡർ തെറ്റിച്ച് കൊടുത്തിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ആൻസറൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ 7 വരുന്നത് 1 മുതൽ 10 വരെ ഒൻവേഡ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും 7 ഒൻവേഡ് വേണം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള 7 ചെയ്താൽ മതി.
കോൻ റോ സടക്ക് സേ ജായാ കർത്താത്ത? ആരാണ് എന്ന് റോഡിലൂടെ പോകുന്നത്? ആരാ പോകുന്നത്? ഹാത്തി അല്ലേ? അപ്പോൾ 10 എണ്ണത്തിൽ ഏഴെണ്ണം എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ മാത്രം എഴുതുക, ആ നമ്പർ ഇടാൻ വിട്ടുപോകരുത്. അപ്പോൾ ഹാത്തി രോ സടക്ക് സേ ജായാ കർത്താത്ത. രണ്ടാമത്തത് തന്തുരുസ്തി കെ ലിയെ ക്യാ ബുരാ ഹേ? ആരോഗ്യത്തിന് എന്താണ് ഹാനികരം? തന്തുരുസ്തി കെ ലിയെ ഗുഡ് ബുരാ ഹേ. കിസാൻ കെ കിത്തനെ ലടുക്കേ തേ? കൃഷിക്കാരന് എത്ര മക്കളുണ്ടായിരുന്നു? അപ്പോൾ കിത്തനെ എന്നുള്ളിടത്ത് എന്തെഴുതുക? ദോ അല്ലേ? അല്ല, അതുപോലെ തീൻ. കിസാൻ കെ തീൻ ലടുക്കേ തേ. അടുത്ത് മേ ഭൂക്കാ ഹോ ഇത് കിസ്കാ കഥൻ ഹേ? എനിക്ക് വിശന്നിട്ട് വയ്യെന്ന് പറഞ്ഞാരാണ്? ബാജ്. കേരള ഹിന്ദി പ്രചാര സഭ കെ സംസ്ഥാപക് കോൺ തേ? ആരാണ് കേരള ഹിന്ദി പ്രചാര സഭയുടെ സ്ഥാപകൻ? സ്വർഗീയ ശ്രീ കെ വാസുദേവൻ പിള്ളை. കോൺ ദുബല ഹോഗയ? മെലിഞ്ഞു പോയതാരാണ്? ലടുക്ക. കബൂത്തർ കിസ്കി ഗോതുമേ ആ ഗിർത്താ ഹേ? കബൂത്തർ ആരെ മടിയിലായിരുന്നത്? രാജ. അപ്പം കിസ്കി എന്നുള്ളിടത്ത് രാജ. പിള്ളേജി കാ ദേഹാന്ത് കബ് ഹുവ? പിള്ളേജി മരിച്ചത് എന്നാണ്? 25 ജൂലൈ 1962. ഘർ കി രാജദുലാരി കോൻ ഹേ? ആരാണ് ഘർ കി രാജദുലാരി? ഗായ്. പഹലെ മേ ഇസ്കെ ലിയെ യോഗ്യ നഹീ താ. ആദ്യം ഞാനിതിന് യോഗ്യനില്ലായിരുന്നു. ആരാ? രാമകൃഷ്ണ പരമഹംസ്. അടുത്ത എട്ടാമത്തത് ഗ്യാരഹ് ബാരഹ് തേരഹ് ചൗദഹ് പന്ത്രഹ് സോലഹ് സത്രഹ് അടാരഹ് ഉന്നീസ് ബീസ്, അതെഴുതാനുള്ളതാണ്. അടുത്ത് വരുന്നത് 7:45. മുക്കാലാകുമ്പോൾ ഒന്ന് കൂട്ടി പറയുക, പൗനെ ആട്ടെന്ന് പറയുക. അപ്പോൾ ഏഴാണെങ്കിൽ ആട്ടെന്ന് പറയുക, എട്ടാണെങ്കിൽ നൗ എന്ന് പറയുക. അടുത്ത് 3:15-ന് സവാ തീന്, 2:30 ഢായി. അടുത്ത് മഹീനോം കെ നാമ്. 13-ന് പറഞ്ഞത് തേരഹ്, 8 ആഗസ്റ്റ് 2022, ദോ ഹസാർ ബായീസ്. ഇനിയിപ്പം 25, ഇപ്പം പരീക്ഷ വരുന്നത് 8-ാം തീയതി. അപ്പോൾ 8/2/2025. അപ്പോൾ 8-ന് വരുന്നത് ആട്ട്, 2 ഫെബ്രുവരി ദോ ഹസാർ പച്ചീസ് എന്നായിരിക്കും വരേണ്ടത്. അടുത്ത് ഒൻപതാമത്തത് കിൻഹി ദോ പ്രശ്നോക്കെ ഉത്തർ ദോ വാക്യോമേ ലിഖിയ. ഇവിടെ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ടെണ്ണം എഴുതിയാൽ മതി. കിസാൻ കെ ബേട്ടെ കൈസേത്തെ, മൂന്നാമത്തെ എളുപ്പമുണ്ട് അല്ലേ? കൃഷിക്കാരൻ്റെ മക്കൾ എങ്ങനത്തെ ആയിരുന്നു? മർനെ കെ പഹലെ ഉസ്നെ ബേട്ടോ സി ക്യാ കഹ, എന്താണ് പറഞ്ഞത്? അപ്പോൾ അതൊക്കെ പഠിച്ചെഴുതാം. അല്ലെങ്കിൽ കേരള ഹിന്ദി പ്രചാര സഭ കാ നാം കബ് രഖ, കേരള ഹിന്ദി പ്രചാര സഭ കാ നാര ക്യാ ഹെ, എന്നാണ് കേരള ഹിന്ദി പ്രചാര സഭ സ്ഥാപിച്ചത്, എന്താണ് മുദ്രാവാക്യം? ജയ് ഹിന്ദാണ്, ജയ് ഹിന്ദിയാണ് മുദ്രാവാക്യം. അപ്പോൾ അതൊക്കെ എഴുതുക. അടുത്ത കവിത ചുവ ചൂത്തുക്ക ഭാവമിട്ടാക്കർ, അയിത്തമെന്ന ഭാവത്തെ മാറ്റി എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറും. ഊഞ്ച് നീച്ച് കാ ഭേദ് ഭുലാക്കർ സമതാക്കോ അപനാവുമേ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വരികൾ പഠിച്ചു വയ്ക്കുക. അടുത്ത് മാച്ച് the following ആണ്. മാച്ച് the following നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ ലടുക്കി കോ സബ്സേ ചോട്ടി റോട്ടി മിലി. അപ്പോൾ റോട്ടി എന്നാ ചോട്ടി എന്നാ ലടുക്കി എന്നൊക്കെ വരികയാണെങ്കിൽ അവിടെ എന്ത് കാണും? ഒരു ധനികനെ കാണും അല്ലേ? ധനി നോക്കിക്കോണം, ധനിയ റൊട്ടിയൊക്കെ കാണും. അടുത്ത മേൽ ജോൽ അല്ലെങ്കിൽ ടാങ്ക് ആങ്ക് ലടുക്ക അന്ത എന്നൊക്കെ തരികയാണെങ്കിൽ ഏകത എന്നൊക്കെ കാണും. അടുത്ത ലക്കട് ഹാരയാണെങ്കിൽ ആര് കാണും? കുൽഹാടി കാണും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ക്ലൂ നോക്കി എഴുതാൻ പറ്റും.
അടുത്തത് കിൻഹി ദോ പ്രശ്നോക്കെ ഉത്തർ ദോ ദോ വാക്യമേ ലിഖിയ. ഇവിടെ 4 ക്വസ്റ്റ്യൻ ആൻസർ കൊടുത്തിട്ടുണ്ട്, അതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതുക. അടുത്ത ഒൻപതാമത്തത് ആയി ആപ്പ് അന്തർ. അവിടെ ഓർഡർ തെറ്റിച്ച് കൊടുത്തിരിക്കുകയാണ്, അത് കറക്റ്റ് ഓർഡറിൽ എഴുതുക അല്ലേ. അപ്പോൾ വായിക്കുമ്പോൾ നമുക്ക് കിട്ടും ആപ്പ് അന്തർ ആയി. ലടുക്കി വഹാ ഏക്ക് ഹേ. അപ്പോൾ എന്താ പറയുക? വഹാ ഏക്ക് ലടുക്കി ഹേ. ലിഖ്ത വഹ് സേ കലം ഹേ എന്നല്ല, വഹ് കലം സേ ലിഖ്താ ഹേ. അടുത്ത് വരുന്നത് ഒരു മിനിറ്റ്, അതിലൊരു പേജ് വിട്ടുപോയി. ലാസ്റ്റ് പേജിന്റെ വീഡിയോ അടുത്തൊരു പാർട്ടിലിടുന്നതാണ്. ഓക്കെ, ഫോട്ടോ എടുത്തപ്പോൾ തെറ്റിപ്പോയിരുന്നു, ഒരു പേജ് കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലാക്കാണല്ലോ. അപ്പോൾ ഇത്രയും നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. അപ്പോൾ മറ്റൊരു ഇതെന്തെങ്കിലും നിങ്ങൾക്ക് കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്യാത്ത കുട്ടികൾ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഇതിന് മുമ്പുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറും ടീച്ചർ അയച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ചാനൽ സെർച്ച് ചെയ്താൽ മതി, അതിൽ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും.